മഹത്തുക്കൾ വന്നുകൊണ്ടിരിക്കുന്ന വേദികളാണ്. അതുകൊണ്ട് ഒരു അപശബ്ദങ്ങളോ അനാവശ്യമായ സംസാരങ്ങളോ സദസ്സ് അലങ്കോലപ്പെടുന്ന വിധത്തിലുള്ള എന്തെങ്കിലും വാക്കുകളോ പ്രവൃത്തികളോ നമ്മിൽ നിന്ന് ആരിൽ നിന്നും ഉണ്ടായി പോകരുത്. മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെ ആ ജീവിതകാലത്ത് മഹാനവറുകൾ ഒരു വലിയ മഹാസമ്മേളനത്തെ അഭിസംബോധനം ചെയ്തുകൊണ്ട് അവിടുന്ന് പറഞ്ഞത്, ഈ വിരലുകൊണ്ട് നിങ്ങളോട് ചൂണ്ടിയാൽ നിങ്ങൾ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന അച്ചടക്കമുള്ള പ്രവർത്തകരമായി നിങ്ങൾ മാറണം. ഒരിക്കലും തന്നെ ഒരു അച്ചടക്ക രാഹിത്യങ്ങൾ നമ്മിൽ നിന്ന് ഉണ്ടായിപ്പോകാൻ പാടില്ല എന്ന് മഹാനായ ശൈഖുന ശംസുൽ ഉലമ അന്ന് കൂടിയവരോട് മാത്രമല്ല, സമസ്തയുടെ മക്കൾ ഖിയാമത്ത് നാൾ വരെ വരുന്നവരോടൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ഗർജനമാണ്, ഒരു ഉപദേശമാണ്. അതുകൊണ്ട് തന്നെ ആ അച്ചടക്കം നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തണം. അത് നമ്മുടെ ജീവിതത്തിൽ ഒരു അലാമത്തായി കൊണ്ട് നടക്കത്തക്ക വിധത്തിൽ നാം അതിനെ കാണുകയും സ്വീകരിക്കുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരു സമ്മേളനങ്ങളിലോ ഒരു കൂട്ടായ്മയിലോ ഒരു അപശബ്ദങ്ങളും ഇല്ലാതെ വളരെ അച്ചടക്കത്തോടുകൂടി നാം ഇവിടെ പെരുമാറണം. ഇത് മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ സദസ്സാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ അനുഗ്രഹം കിട്ടേണ്ടുന്ന ഒരു സദസ്സാണ്. ഈ സദസ്സിൽ അപശബ്ദങ്ങൾ ഉണ്ടാക്കിയാൽ അത് നമുക്ക് വലിയ അപകടമായി തീരും എന്ന് നാം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ എന്റെ പ്രവർത്തകരെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തികഞ്ഞ അച്ചടക്കത്തോടുകൂടി ഇനിയുള്ള സമയങ്ങൾ ഈ സമ്മേളനം പൂർണ്ണാർത്ഥത്തിൽ വിജയിപ്പിക്കണം. നമുക്കൊരുപാട് വളണ്ടിയർമാരുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ
ആദ്യമായി എല്ലാവരോടും പറയാനുള്ളത്, ഈ ആവശ്യമില്ലാതെ വെറുതെ തക്ബീറുകളൊക്കെ ചൊല്ലി അങ്ങനെ ഒരു പ്രവൃത്തിയൊന്നും ആരെ ഭാഗത്തുനിന്നും അങ്ങനത്തെ ഒരു വാക്ക് ഒരു അങ്ങനത്തെ ഒരു പതിവ് വേണ്ട. അതാരും അങ്ങനത്തെ ഒരു ഇതിലേക്ക് മുതിരും വേണ്ട. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ലാ തുഫദ്ദിലൂനി അലാ യൂശഅ ഇബ്നു മത്ത എന്ന് പറഞ്ഞു. യൂശഅ ഇബ്നു മത്തനേക്കാൾ, അതായത് യൂശഅ നബിനേക്കാൾ നിങ്ങളാരും ബഹുമാനിക്കുകയോ ആദരിക്കുകയോ പൊന്തിക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യൂശഅ നബീനേക്കാൾ പ്രാധാന്യമില്ല എന്നോ, അല്ലെങ്കിൽ റസൂലുള്ള അഷ്റഫുൽ ഖൽഖാണ്, അഷ്റഫുൽ അംബിയ ഒക്കെയാണ്, അത് നമുക്കറിയാലോ. പിന്നെ ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഒരാളെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാവുകയോ അവരെ ചെറുതാക്കുകയോ ചെയ്യുന്ന രൂപത്തിലുണ്ടാവാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാ സ്ഥലത്തും വളരെ കർശനമായി പറയുന്നതാണ്, നിങ്ങൾ ഇങ്ങനെ തക്ബീറൊക്കെ ചൊല്ലിക്കൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ആവേശമൊന്നും ആരും ഉണ്ടാക്കണ്ട, അതിന്റെ ഒരു ആവശ്യമില്ല. എനിക്ക് നിങ്ങൾ തക്ബീർ ചൊല്ലിയാലും ചൊല്ലിയില്ലെങ്കിലും രണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം തക്ബീർ ചൊല്ലിയതുകൊണ്ട് ഞാൻ വലുതാവാനും പോണില്ല, തക്ബീർ ചെല്ലാതിരുന്നതുകൊണ്ട് ഞാൻ ചെറുതാകാനും പോണില്ല. അപ്പം അതുകൊണ്ട് അത് ആ നിലക്ക് മതി എന്നുള്ളതാണ് എല്ലാവരോടും ആദ്യമായി ഉണർത്താറുള്ളത്. മറ്റൊന്ന്.